ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഞങ്ങളിപ്പോ പോണേ ഞങ്ങള് താത്താടെ കല്യാണത്തിനാണ്. ഞങ്ങള് വരൂരിനാണ് കല്യാണത്തിന് പോണേ. അപ്പൊ ഞാന് കല്യാണത്തിന്റെ തലേ ദിവസത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പൊ എല്ലാരും കാണുക. ഇത് കല്യാണത്തിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ചെക്കന്മാരൊക്കെ ഡ്രസ് കോഡാണ് ഇട്ടിക്കണേ.
ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇന്ന് കല്യാണത്തിന് പോവാണ്. കട്ടായി കാണട്ടാ, ഞാൻ വെറുതെ
സ്വത്ത് യോഗ.
യോഗ.
അമിയ.
എന്താ ഇയാള് സിഗ്നൽ ഇങ്ങോട്ടിട്ട് അങ്ങോട്ട് പോണു?
ഏ, ഇയാൾ ഇങ്ങോട്ട് തന്നെ ഇട്ടിക്കണ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി പോരുന്നു.
അപ്പൊ ഞങ്ങളിപ്പോ നേരെ പോണ മണ്ഡപത്തേക്കാണ്. അവിടെ ചെന്നപ്പോ വെള്ളമൊക്കെ ഒഴിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് വെള്ളം കുടിക്കാണ്. അത് കഴിഞ്ഞപ്പോ കൊറേ ഫോട്ടോസും വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തിട്ടോ. നമ്മുടെ മേനമോള് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ടുണ്ട്. അമിക്കിപ്പോ എവിടേക്ക് പോവാണെങ്കിൽ ബൊമ്മക്കുട്ടി വേണട്ടോ, ഇല്ലാതെ ഓനെ എങ്ങോട്ടും. അപ്പൊ ഇതാണ് സ്റ്റേജ്.
പോകൂലട്ടോ.
സ്റ്റേജ് സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഇടക്ക് സ്വത്തൊന്നും എല്ലാരിനോടും തെറ്റാ, അത് കാരണാട്ടോ ഇങ്ങനെ ഓന്റെ മുഖം ഇരിക്കണേ.
ഉണ്ട്.
അപ്പൊ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് കൊറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണുണ്ട് ഇപ്പച്ചി. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് എല്ലാരും കൂടിയിട്ട് ഡ്രസ് കോഡ് ഇരുന്നു കേട്ടോ. ഞങ്ങള് നാലാളും റിച്ചും ഷാനും സച്ചും ഒക്കെ ഈ ഡ്രസ്സാട്ടോ. അപ്പൊ അതിന്റെ ശേഷം ഞങ്ങള് ക്യാമറമാനൊക്കെ വന്നപ്പോ ഞങ്ങള് താത്താന്റെ ഒപ്പൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷായിട്ടോ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടപ്പോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ റാഷി താത്താന്റെ ചക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പാക്ക് ബൊക്ക കൊടുക്കാന് റഷിത്താത്തി എറീനൊക്കെ അവിടെ നിക്കുന്നുണ്ട്. ഇവരൊക്കെ ചെക്കൻ്റെ ഒപ്പം വന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ പെണ്ണും ചെക്കനൊക്കെ കൂടിയിട്ട് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്റ്റേജിന്മേൽ നിക്കണാണ് കേട്ടോ ഞങ്ങളെ മാമിയും കുഞ്ഞിപ്പിയും റഷിത്താത്തിയൊക്കെ. കേക്ക് മുറിച്ചപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാരും കേക്കൊക്കെ തിന്ന്.
അത് കഴിഞ്ഞ് ചെക്കൻ്റെ ഒപ്പം വന്ന ആൾക്കാരൊക്കെ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങള് റാഷി താത്താന്റെ ഒപ്പം പോയി. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ചു പൊളിച്ചിട്ടാട്ടോ പോയത് ഞങ്ങള്. അപ്പൊ ഇത്രയുള്ളു ഞങ്ങളെ കല്യാണത്തിന്റെ വിശേഷങ്ങള്. കൊറേ ഒക്കെ എടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ വിട്ടുപോയിക്കണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.